ചാമക്കാല ഒയാസിസ് ആയുർ ക്ലിനിക്കിൽ സൗജന്യ പരിശോധനയും മരുന്ന് വിതരണവും നാളെ നടക്കും. ഡോക്ടർ എൻ എ ഐശ്വര്യയാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നയിക്കുന്നത്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റും സൈക്കോ ഓങ്കോളജിസ്റ്റുമായ ഷെജീന നാസറിന്റെ സേവനവും ഒയാസിസ് ആയുർ ക്ലിനിക്കിൽ ആരംഭിക്കുന്നു. രാവിലെ പത്തിന് E T Tyson M L A ഉദ്ഘാടനം ചെയ്യും. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിന് ഏഴ് ഒൻപത് പൂജ്യം രണ്ട് രണ്ട് മൂന്ന് മൂന്ന് നാല് ഏഴ് ഏഴ്, ഏഴ് ഒമ്പത് പൂജ്യം രണ്ട് രണ്ട് മൂന്ന് മൂന്ന് നാല് എട്ട് എട്ട് എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.